ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. ധ്വനി എന്ന പേരിലാണ് കലോത്സവം നടത്തിയത്. കൈകൊട്ടിക്കളി, വിവിധ കലാമത്സരങ്ങൾ എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ തുമ്പോടൻ അധ്യക്ഷത വഹിച്ചു. I C D S supervisor G Sreeraji സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K S Anilkumar സമ്മാനദാനം നിർവഹിച്ചു.
സൗറെന്ന മാളത്തിൽ പാമ്പ് നോവിച്ചിട്ട് കാലെടുത്തില്ല സിദ്ദീഖ്. അങ്ങ് മറന്നെന്ന് കേട്ടുടനെന്ന് വാളെടുത്തു ഉമറുൽ ഫാറൂഖ്.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തിന് ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തണഞ്ഞു. കരൾ തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തോന്നവരെ മനസ്സിൽ താഴ്ന്നാൽ ലോകവും നിന്റെ ഓർമ്മയാളെ. നോവുന്ന നില നെഞ്ചിൽ തൊട്ടില്ലേ.
എന്നെ കവിയെ എന്റെ കണ്ണുകളിൽ ഞാൻ മരിച്ചു. രണ്ടാം പ്രഭിയെ, രണ്ടാം പ്രഭിയെ, എന്നെ പ്രഭിയെ, എന്റെ കണ്ണുകളിൽ ഞാൻ മരിച്ചു. രണ്ടാം പ്രഭിയെ, രണ്ടാം പ്രഭിയെ. കൂട്ടത്തെ പെൺമാനുകളെ കണ്ടുപിടിച്ചു.
News bureau, Sasthamkotta.